നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യയിൽ ജോലി, പരീക്ഷയില്ല, അഭിമുഖം മാത്രം. ഒരുപാട് പേരാണ് എയർ ഇന്ത്യയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. എയർ ഇന്ത്യയുടെ സബ്സിഡിയറി സ്ഥാപനമായ ന്യൂഡൽഹിയിലുള്ള എയർ ഇന്ത്യ എഞ്ചിനീയറിംഗ് സർവീസസ് ലിമിറ്റഡിൽ Aircraft Technician B one B two തസ്തികകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. നാൽപ്പത് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. അഞ്ചു വർഷത്തെ കരാർ വ്യവസ്ഥയിലാണ് നിയമനം. പിന്നീട് അഞ്ചു വർഷം കൂടി നീട്ടിക്കിട്ടാവുന്ന സാധ്യതയുമുണ്ട്. ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് തുടക്കത്തിൽ ശമ്പളമായി പറഞ്ഞിട്ടുള്ളത്. ഡി ജി സി എ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ നേടിയ എ എം ഇ ഡിപ്ലോമ അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് സർട്ടിഫിക്കറ്റ്, മെക്കാനിക്കൽ അല്ലെങ്കിൽ ഏവിയോണിക്സ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഭിന്നശേഷിക്കാർക്കും എസ് സി എസ് ടി വിഭാഗക്കാർക്കും അമ്പത്തിയഞ്ച് ശതമാനം മാർക്ക് മതിയാകും. അല്ലെങ്കിൽ അറുപത് ശതമാനം മാർക്കോടെ Mechanical, Aeronautical, Electrical, Electronics, Telecommunication, Radio Instrumentation എന്നിവയിൽ ഏതിലെങ്കിലും വിഷയത്തിലുള്ള ത്രിവത്സര എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപേക്ഷകരുടെ പ്രായം ഏപ്രിൽ ഒന്നിന് മുപ്പത്തിയഞ്ച് വയസ്സ് കവിയരുത്. ഉയർന്ന പ്രായപരിധിയിൽ S C, S T, O B C വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃതമായ ഇളവ് ലഭിക്കും. നേരിട്ടുള്ള അഭിമുഖം വഴിയാണ് തെരഞ്ഞെടുപ്പ്. ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങളിലാണ് കേന്ദ്രങ്ങൾ. വാക്കിൻ ഇന്റർവ്യൂയുടെ തീയതികൾ വരുന്നത് ഏപ്രിൽ ഇരുപത്തിയഞ്ച്, ഏപ്രിൽ ഇരുപത്തിയൊൻപത്, മെയ് രണ്ട് എന്നിങ്ങനെയാണ്. ഇന്റർവ്യൂ തീയതികൾ ഏപ്രിൽ ഇരുപത്തിയഞ്ച്, ഏപ്രിൽ ഇരുപത്തൊമ്പത്, മെയ് രണ്ട്. കൂടുതൽ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ W W W dot A I E S T dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതുണ്ട്. വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.